ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കശ്മീരാണെന്ന് എഴുതി വെച്ച എത്രയെത്ര കവിഭാവനകളെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. കശ്മീരിലേക്ക് പോയവർ ഇക്കൂട്ടത്തിലുണ്ടോ? വ്യത്യസ്തങ്ങളായ കാലാവസ്ഥകളിൽ പോണം. ചില ഘട്ടങ്ങളിൽ മഞ്ഞ് പുതച്ചു നിൽക്കുന്ന കശ്മീർ എത്ര മനോഹരാണ്. ചില ഘട്ടങ്ങളിൽ ചെല്ലുമ്പോ പൂക്കളിങ്ങനെ ഇതളിട്ട് നിൽക്കുന്ന മനോഹരമായ കശ്മീർ. ആ കാശ്മീരിന്റെ നടുവീഥികളിലൂടെ നടന്നുകൊണ്ട് ഇതെല്ലാം പടച്ചു പരിപാലിക്കുന്ന ഒരു പ്രപഞ്ചനാഥനെ കുറിച്ച് അവിടെ നിന്നിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ശരീരം ഇങ്ങനെ തുളച്ചു കയറുന്ന തണുപ്പിനിടയിൽ ഇതെല്ലാം പടച്ചു പരിപാലിക്കുന്ന ഒരു നാഥനെ കുറിച്ച് ചിന്തിക്കാൻ, വാ, എന്തൊരു രസകരമാണത്, എന്തൊരു ആസ്വാദ്യമാണത്. കശ്മീർ കാണേണ്ട കാണേണ്ട ഭൂമികയാണ്. യഥാർത്ഥത്തിൽ കശ്മീർ കാണാത്തൊരു മനുഷ്യൻ ഇന്ത്യ കണ്ടിട്ടില്ല എന്ന് പോലും ചില കവിഭാവനകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആ കശ്മീരിലെ മനോഹരമായൊരു താഴ്വര പഹൽഗാം. അവിടെ സന്ദർശകരായി ചെന്ന പാവപ്പെട്ട മനുഷ്യരിലേക്ക് ക്രൂരമാം വിധം വെടിയുതിർത്തുകൊണ്ട് കടന്നു വന്ന തീവ്രവാദികൾ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു ശാന്തി നൽകുമാറാകട്ടെ. അവരെ തീവ്രവാദികളല്ല എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. ചെയ്തത് കൊടും ക്രൂരതയാണ്. അതികഠിനമായ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. അവരെന്താണോ ചെയ്തത് അത് തന്നെ തിരിച്ചു കൊടുക്കണമെന്നാണ് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത്. നമ്മളും അത് തന്നെയല്ലേ പറയുന്നത്? ഇവിടെ പിന്നെ എന്താ സംഭവിച്ചേ? തീവ്രവാദികൾ മതം ചോദിച്ച് കൊല നടത്തിയത്രേ. മതം ചോദിച്ച് കൊല നടത്തിയത്രേ. ഒരു തീവ്രവാദി വന്ന് മതം ചോദിച്ച് കൊല നടത്തുന്നുവെങ്കിൽ അവന്റെ ഉദ്ദേശം എന്താണ്? ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നൊരുത്തിന് മനസ്സിലാവൂലേ? ഈ രാജ്യത്ത് ഈ രാജ്യത്തൊരു വർഗീയ കലാപം നടക്കണം, ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം നടക്കണം. ഇവിടെ മതത്തിന്റെ പേരിൽ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും തമ്മിൽ തല്ലണം, തമ്മിൽ തല്ലണം. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ചെന്നായെ പോലെ ചോര കുടിക്കാൻ അവന് കഴിയണം. മതം ചോദിച്ച് കൊല ചെയ്യുന്ന ആളുകൾ രാജ്യത്തിന് പുറത്തു മാത്രമല്ല, രാജ്യത്തിന്റെ ഉള്ളിലുമുണ്ട് അങ്ങനെയുള്ള തീവ്രവാദികൾ. മതം ചോദിച്ച് പശുക്കഴുത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട എത്രയോ പാവപ്പെട്ട മനുഷ്യർ. മതം ചോദിച്ച് തൊപ്പിവെച്ചതിന്റെ പേരിൽ കൊല ചെയ്തവരില്ലേ? മതം ചോദിച്ച് ഹിജാബ് അഴിപ്പിച്ച് കൊല ചെയ്തവരില്ലേ? മതം ചോദിച്ച് പൂർണ്ണ ഗർഭിണിയായ പെണ്ണിന്റെ വയറ്റിലേക്ക് തൃശൂലം കുത്തിയിറക്കിയ നരാധമന്മാരായ തീവ്രവാദികൾ ഇവിടെയില്ലേ? ആ തീവ്രവാദികളുടെയും ലക്ഷ്യം എന്താണ്? ഇവിടെയുള്ള മുസൽമാനെയും ഹൈന്ദവനെയും തമ്മിലടിപ്പിക്കണം, അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കണം, അധികാരമെന്ന ചോര വലിച്ചു വലിച്ചു കുടിക്കണം. ആ തീവ്രവാദികളുടെ ലക്ഷ്യം എന്താണോ അതേ ലക്ഷ്യം തന്നെയല്ലേ ഈ തീവ്രവാദികളുടെയും. രണ്ട് തീവ്രവാദികൾക്കും ലക്ഷ്യം ഒന്നേയുള്ളൂ, നമ്മളെ തമ്മിൽ തെറ്റിക്കണം, നമ്മളെ തമ്മിലടിപ്പിക്കണം. ഡിവൈഡ് ആൻഡ് റൂൾ. ബ്രിട്ടീഷുകാരന്റെ അതേ പോളിസിയല്ലേ തീവ്രവാദികൾക്ക് മുമ്പിൽ വെക്കാനുള്ളത്? ഇതിലെവിടെയാണ് മതം കടന്നു വരുന്നത്?
ഇതിലെവിടെയാണ് മതം കടന്നു വരുന്നത്? പരിശുദ്ധ ദീൻ സൂറത്തുൽ മാഇദയിലൂടെ അള്ളാഹു എത്ര കൃത്യമായിട്ട് പറഞ്ഞു തന്നു. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതലൻ നാസ ജമീആ. അന്യായമായി ഒരു മനുഷ്യനെ കൊന്നാൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് സമാനമാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതുപോലെ പറഞ്ഞൊരു മതമേതാണ് ചങ്ങാതിമാരെ? എന്നിട്ട് ഈ മതത്തിന്റെ വാക്താക്കളാക്കുകയാണോ നിങ്ങൾ തീവ്രവാദികളെ? അന്യായമായി ഒരുത്തനെ കൊന്നാൽ ഈ ലോകത്തെ മുഴുവൻ കൊന്നതിന് സമാനമാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇത് പഠിച്ച ഖുർആനിന്റെ എ ബി സി ഡി അറിയുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് പാവപ്പെട്ടവരുടെ നേരെ നിറയൊഴിക്കാൻ പോവുക? അവർക്ക് മതമറിയില്ല, അവർക്ക് ദീനറിയില്ല, ഖുർആൻ അറിയില്ല, അള്ളാഹിനെ അറിയില്ല. പേരുകൊണ്ട് മുസ്ലിമായ തീവ്രവാദികൾ മാത്രമാണവർ. എന്നാൽ പടച്ചോൻ പിന്നെ പറയാണ്, വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീആ. ഒരാൾക്ക് ജീവൻ കൊടുത്താലോ, ഒരു മനുഷ്യന് ജീവൻ കൊടുത്താലോ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവൻ കൊടുത്തതിന് സമാനമാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. എന്നാൽ അവിടെ നിങ്ങൾക്ക് ചില മുസ്ലിംകളെ കാണാം. ഏയ്, അവിടെ നിങ്ങൾക്ക് മുസ്ലിംകളെ കാണാം. ഏതാണ് ആ മുസ്ലിം? സ്വന്തം ജീവൻ പോലും സ്വന്തം ജീവൻ പോലും കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിച്ചെന്ന സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന മുസൽമാനെ നിങ്ങൾക്ക് അവിടെ കാണാം. അള്ളാഹു അദ്ദേഹത്തിന് ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ. അതുപോലെ കൊല ചെയ്യപ്പെട്ടവരിൽ രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു സഹോദരൻ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ മകൾ, ഇന്ത്യയുടെ മകൾ, നമ്മുടെ സഹോദരി പറഞ്ഞ വാക്ക് നമ്മൾ കേട്ടതല്ലേ? കശ്മീരിൽ നിന്ന് എനിക്ക് രണ്ട് രണ്ട് സഹോദരന്മാരെ കിട്ടി, മുസാഫിറും സമീറും. എന്താ ഇവർ ചെയ്തത്? അവരുടെ ജീവൻ പോലും നോക്കാതെ ഇവരുടെ ജീവന് വേണ്ടി ഓടി നടന്നവരാണവർ. വമൻ അഹ്യാഹ, ആരെങ്കിലും ജീവൻ കൊടുക്കാൻ തയ്യാറായാൽ, ആരെങ്കിലും ജീവിപ്പിച്ചാൽ ഈ ലോകത്തെ മുഴുവൻ ജീവിപ്പിച്ചതിന് തുല്യമാണെന്ന ഖുർആൻ വാക്യം നെഞ്ചിലേറ്റിയത് ഇവരല്ലേ? അല്ലാതെ ഒരുത്തനെ കൊന്നാൽ ലോകത്തെ മുഴുവൻ കൊല്ലുന്നതിന് സമാനമാണെന്ന പരിശുദ്ധ ഖുർആൻ വാക്യത്തെ തള്ളിക്കളഞ്ഞ തീവ്രവാദികളാണോ മുസ്ലിംകൾ? ആരാണ് മുസ്ലിംകൾ? ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാവൂലേ? പക്ഷെ ചില ആളുകൾക്ക് ഇതൊരു അവസരമാണ്, ഇതൊരവസരമാണ്, തമ്മിലടിപ്പിക്കാനുള്ള അവസരം, ചോര കുടിക്കാനുള്ള അവസരം. പരിശുദ്ധ ഖുർആനിലെ ചില വാക്കുകളെ കൊണ്ടുവന്ന് അതൊക്കെ വളച്ചൊടിച്ച് പരിശുദ്ധ ഖുർആനും തീവ്രവാദത്തിന് അനുകൂലമായി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗ് അടിക്കുകയാണ്. എവിടെയാണ് ഖുർആനിൽ തീവ്രവാദം? എന്താണ് തീവ്രവാദം? അതിന്റെ ഡിഫിനിഷൻ ഇവരാദ്യം മനസ്സിലാക്കണ്ടേ? നീ വേണ്ട, ഏതൊരു വേദഗ്രന്ഥത്തെയും ഞാൻ പലപ്പോഴും ഉണർത്താറുള്ള കാര്യമാണ്, ഏതൊരു വേദഗ്രന്ഥത്തിന്റെയും അക്ഷരക്കൂട്ടങ്ങൾക്ക് മുകളിൽ തപസ്സിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതിനെ വളച്ചൊടിച്ച് വർഗീയതയും ഭീകരവാദമൊക്കെ ആക്കി മാറ്റാം. ഭഗവത്ഗീതയുടെ തുടക്കം പോലും ഒരു യുദ്ധപ്രഖ്യാപനമല്ലേ?
കൃഷ്ണന്റെ മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന അർജുനൻ പറയുന്നൊരു വാക്കില്ലേ, കഥം ഭീഷ്മ മഖം സംഗേ ദ്രോണം ച മധുസൂദന ഇശുഭി പ്രതിയോത്സ്യാമി പൂജ്യാർഹ വരിസൂദന. അല്ലയോ അരിസൂദന കൃഷ്ണ, ഭീഷ്മ പിതാമഹനെതിരെ ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ, ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? ക്ലൈഭ്യം മാസ്മഘമ പാർത്ഥ നയേ തത്തയുവ പദ്യതേ ക്ലിഷ്ടം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠ പരന്തപ. അർജുന, ഒരു യുദ്ധമുഖത്ത് നിന്ന് പറയേണ്ട വർത്താനാണോ ഇത്? ഇവിടെ ഇവിടെ പിന്നെ കാരുണ്യത്തിനൊന്നും സ്കോപ്പില്ലാട്ടോ. യുദ്ധം ചെയ്തു കൊള്ളണമെന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണനെ നമുക്കവിടെ വായിച്ചെടുക്കാൻ കഴിയും. ഈ ഭഗവത്ഗീത തീവ്രവാദത്തിന്റെ ഗ്രന്ഥമാണെന്ന് നമ്മൾ പറയോ? കാരണം അതിന്റെ അപ്പുറവും ഇപ്പുറവുമായി വായിച്ചു നോക്കുമ്പോ അതൊരു ഒരു നല്ല ലോകം സംസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ വക്രീകരിച്ചുകൊണ്ട് സന്ദർഭത്തിൽ നിന്ന് എടുത്തു മാറ്റി, അത് ബിബ്ലിക്കൽ റിഫറൻസുകളിൽ നിന്നായാൽ പോലും അങ്ങനെ മോശമായി വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയും. ഗീത യുദ്ധത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഗ്രന്ഥമല്ലാത്തതുപോലെ പരിശുദ്ധ ഖുർആനും ഒരിക്കലും തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അത് ഖുർആനിന് മേൽ ഖുർആനിന് മേൽ അക്ഷരക്കൂട്ടങ്ങൾക്ക് മേൽ തപസ്സിരിക്കുന്ന ആളുകളാൽ അങ്ങനെ ആയിത്തീർന്നതാണ്. ഓരോരുത്തരും എഴുതി വെക്കുന്ന ചില വാക്യങ്ങൾ. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്, ഖുർആൻ നിങ്ങൾ തഫ്സീർ പഠിക്കണേ, ഖുർആനിന്റെ തഫ്സീർ എഴുതണേ. കേവലം അക്ഷരങ്ങൾക്ക് മേൽ അക്ഷരങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതി വെച്ച് തെറ്റിദ്ധാരണകൾക്ക് ഇടകൊടുക്കരുതേ. ഖുർആൻ ആഴത്തിൽ പഠിക്കേണ്ട ഗ്രന്ഥമാണ്. കേവലം അക്ഷരക്കൂട്ടങ്ങൾ മാത്രം വായിച്ചു പഠിച്ചാൽ അള്ളാന്റെ ഖുർആൻ മനസ്സിലാവില്ല. ഒരു വേദഗ്രന്ഥവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത് ഒരിക്കലും തീവ്രവാദമല്ല, ചേർത്ത് പിടിക്കലാണ്. അതുകൊണ്ട് തന്നെ ആ വാക്ക് വീണ്ടും വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. സൂറത്തുൽ മാഇദയിൽ നിന്ന് ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തെ മുഴുവൻ കൊല്ലുന്നതിന് സമാനം, ഒരുത്തന് ജീവൻ കൊടുത്താൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവൻ കൊടുക്കുന്നതിന് സമാനമാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. നമ്മൾ സൂക്ഷിക്കണം. ഈ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ചില വാക്കുകൾ പോലും നമുക്കിടയിൽ ഛിദ്രതയുണ്ടാകാൻ കാരണമാകരുത്. നമ്മളെപ്പോഴും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഇത്തഖുല്ലാ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുന്നേ? ഖൂലു ഖൗലൻ സദീദ, നല്ല വർത്താനം പറയണം, മോശമായത് പറയരുതേ, പരസ്പരം നല്ലത് പങ്കുവെക്കാൻ കഴിയണം. അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നില്ലേ, എന്താ നബിയെ ദീൻ എന്ന് പറഞ്ഞാൽ? അദ്ദീനു ഹുസ്നുൽ ഖുൽഖ്, ഏറ്റവും മഹിതമായ സ്വഭാവമാണ് ദീൻ. ആ സ്വഭാവം നിങ്ങളില്ലാതെ നിങ്ങൾ എത്ര നിസ്കരിച്ചിട്ടും തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. ആ നല്ല സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.